അത് ഹ്യൂമർ ഞാനും ശ്രീനിവാസനും ജയറാമൊക്കെ മോഹൻലാലൊക്കെ പലപ്പോഴും ഗംഗാധരനായിട്ട് ഇരുന്ന് സംസാരിക്കുമ്പോൾ സമയം പോകുന്ന അറിയാറില്ല. അത് വേറൊരു മുഖമാണ്. പി വി ഗംഗാധരൻ എന്ന് പറയുന്ന കെ എസ് ഡി സി ചെയർമാനും ഫിലിം ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ പ്രസിഡൻറ്റും അത് വേറെ. അതിനപ്പുറത്ത് വന്നു കഴിഞ്ഞാൽ ഒരു പച്ചയായിട്ട് മനുഷ്യനായിട്ട് ഈ ചില സന്നിഗ്ധ ഘട്ടങ്ങളിൽ ഹ്യൂമർ പറയാന്നുള്ളതുണ്ട്. ഇപ്പം നമുക്ക് തമാശ പറയും.
ആ
ഞാൻ ഇത് പറയട്ടെ, മറ്റേ തൂവൽ കൊട്ടാരത്തിൻ്റെ ലൊക്കേഷൻ കാണാൻ പോയത്,
ഓ
കാര്യം തൂവൽ കൊട്ടാരത്തിൻ്റെ ലൊക്കേഷൻ കാണാൻ പോയി ഞാനും ലോഹിദാസും ഗംഗാധരനും കൂടിയിട്ട്. അപ്പോൾ ഏത് സിനിമ എടുത്താണ് ചുവന്ന മറ്റേ ഭരതേട്ടൻ്റെ ഒരു സിനിമ എടുത്ത ഇത്തിരി പൂവേ ചുവന്ന പൂവേ എടുത്ത ഒരു വീടുണ്ടെന്ന് പറഞ്ഞു എലത്തൂർ.
ആ ഇത്തിരി പൂവേ ചുവന്നു പോകും എലത്തൂർ.
അപ്പോൾ ആ വീടിൻ്റെ വീട് എങ്ങനെയുണ്ടെന്ന് നോക്കാം, അതിൽ കൊട്ടാരം വേണം എനിക്ക്. അപ്പോൾ ഞാനും ലോഹിയും ഗംഗാധരനും കൂടിയിട്ട് അത് ആ ലൊക്കേഷൻ കാണാൻ പോയി. അപ്പോൾ ഒരു ഗേറ്റ് കടന്നിട്ട് കുറേ ദൂരം പറമ്പുകളിനപ്പുറത്താണ് വീട്. ഗേറ്റ് കടന്ന് ഞങ്ങൾ പോകുന്നു. ഞങ്ങൾ ആരോടും മുൻകൂട്ടി അറിയിച്ചിട്ടൊന്നുമില്ല. വലിയ രണ്ട് മൂന്ന് നായ്ക്കൾ ദൂരെ നിന്ന് ചാടി വന്നു കുറച്ചുണ്ട്. ലോഹിദാസ് വളരെ ഫാസ്റ്റായിട്ട് ഓടുന്നത് ഞാൻ അന്നാണ് കാണുന്നത്. വളരെ പെട്ടെന്ന് ലോഹി ഗേറ്റ് ചാടി, ഞാനും ചാടി, ഗംഗേട്ടൻ പുറകെ ഓടുന്നുണ്ട്.
പുറത്ത് കയറും.
ഓടുമ്പോൾ എൻ്റെ അടുത്ത് ഞങ്ങളുടെ അടുത്ത് വിളിച്ച് പറയാണ്, നിങ്ങൾ നിൽക്കണ്ട, പേടിക്കണ്ട പേടിക്കണ്ട, എന്നെ ഒന്നും ചെയ്യില്ല, ഞാൻ കെനൽ ക്ലബിൻ്റെ പ്രസിഡൻ്റാണ്. അത് ഓടി വന്ന് പിറ്റേ ദിവസം വേണേ പറയാം, പക്ഷെ പുറകിൽ നായ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ പറയാണ് എന്നെ ഒന്നും ചെയ്യില്ല, ഞാൻ കെനൽ ക്ലബിൻ്റെ പ്രസിഡൻ്റാണ്, നിങ്ങൾ എന്തിനാ പേടിക്കുന്നത്?
ഞാൻ കെനൽ ക്ലബിൻ്റെ പ്രസിഡന്റ്.
അതൊക്കെ ആ പ്രസൻസ് ഓഫ് മൈൻഡാണ്. നമുക്കെന്നും അഭിമാനിക്കാവുന്ന സിനിമ വടക്കൻ വീരഗാഥയാണ്. ആ സമയത്ത് ഏറ്റവും വലിയ കോസ്റ്റായിട്ടുള്ള സിനിമയാണ് അത്. ഒരു ഒരു ഗ്രഹലക്ഷ്മി എന്നൊരു ബാനർ ഉള്ളത് കൊണ്ടാണ് അങ്ങനൊരു സിനിമ ഉണ്ടായത് എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ ലച്ചുവിൻ്റെ അമ്മ എന്നുള്ള സിനിമ വേറൊരു നിർമ്മാതാവ് എടുക്കാൻ ആലോചിച്ചാണ്. അപ്പോൾ ഞങ്ങൾ തമ്മിൽ ഡിസ്കസ് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞു ആ ആ producer ഒന്ന് മാറുന്നുണ്ട്. കേട്ടോണ്ട് അദ്ദേഹം പറഞ്ഞത് അത് ഞാൻ ചെയ്യാമെന്നാണ്. ആരഭിനയിക്കുന്നു എന്നുള്ളതിനേക്കാൾ കൂടുതലൊരു വിശ്വാസമാണ്, ഇന്ന ആൾ ചെയ്താൽ നന്നായിരിക്കുന്നൊരു വിശ്വാസമാണ്. അപ്പോൾ അങ്ങനെ ഒരു കോൺഫിഡൻസ് നമുക്ക് തരുന്നത്
പക്ഷെ ഒരിക്കലും ലൊക്കേഷനിൽ വരിക അല്ലെങ്കിൽ ഷൂട്ടിങ്ങിൻ്റെ കാര്യങ്ങൾ ഇടപെടുക അതൊന്നും ഒട്ടില്ല താനും അല്ലേ? വല്ലപ്പോഴും ആ ശരി
ഒന്നുമില്ല, പക്ഷേ എല്ലാം അറിയുന്നുണ്ട്. അതാണ്. അപ്പോൾ നമുക്ക് ലൊക്കേഷനിൽ ചിലപ്പോൾ ഗംഗാധരൻ്റെ ചെറിയൊരു പ്രസൻസേ ഉണ്ടാവുള്ളൂ, പക്ഷേ അവിടെ ഒരു മുട്ടുസൂചി വീണാലും അത് പി വി ഗംഗാധരൻ അറിഞ്ഞിരിക്കും.
ഉണ്ടാവുള്ളൂ. വല്ലപ്പോഴും ഒരിക്കൽ വരാം.
കാരണം ഒരു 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 എനിക്ക് ഞാൻ പലപ്പോഴും പറയും, ഒരു നിർമ്മാതാവിന് വേണ്ട ഗുണങ്ങൾ പുറമെ നിന്ന് പുതുതായിട്ട് വരുന്ന ഒരാൾക്ക് പഠിക്കാവുന്ന ഒരു കാര്യം. കാര്യം എൻ്റെ ബാനറിൽ എന്ത് സിനിമ ചെയ്യണം, പണ്ടൊക്കെ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ സുപ്രിയ ഹരിപോത്തൻ, മഞ്ഞിലാസ്, എം ഒ ജോസഫ്, അവരവരുടെ ബാനർ വാല്യൂ നോക്കുമായിരുന്നു.
ഒരുപാട്
ആ ബാനറിൽ എടുക്കാൻ പറ്റുന്ന ഒരു സിനിമയാണോ, അതിനെത്ര ലാഭം ഉണ്ടാകുന്നു എത്ര നഷ്ടം ഉണ്ടാകും എന്നുള്ളതിനേക്കാൾ അപ്പുറത്ത് എൻ്റെ അറിവിൽ അത് ഈ കാലഘട്ടത്തിൽ സൂക്ഷിക്കുന്ന അപൂർവം ആൾക്കാരിൽ ഏറ്റവും മുമ്പിലുള്ള ആൾ ഗംഗാധരനാണ്.
ഒരാളാണ്.
പിന്നെ അതുപോലെ തന്നെ ഈ ഇപ്പം എനിക്കറിയാം, ഞാൻ ഗംഗേട്ടൻ ഇതിൻ്റെ കെ എസ് ഡി സി ചെയർമാനായിരിക്കുമ്പോൾ ഞാൻ അതിലെ director ബോർഡ് മെമ്പറായിരുന്നു. അപ്പോൾ അതിൻ്റെ മീറ്റിംഗ് അപ്പോൾ തുടങ്ങിയ സമയത്ത് ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു ഗംഗേട്ടൻ അല്ലേ?
അതെ അതെ അതെ
ആ കെ എൻ്റെ അടുത്ത് പറഞ്ഞു, നമുക്ക് ഈ ഈ നമ്മുടെ പീരീഡിൽ കെ എസ് ഡി സിനെ നമുക്ക് നന്നായിട്ട് വളർത്തിയെടുക്കാം, കാര്യം ഇതൊന്നും അദ്ദേഹത്തിനൊന്നും സമ്പാദിക്കേണ്ട ആവശ്യമില്ല.
ഒന്നും ആവശ്യമില്ല.
അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ രാമോജി റാവു സ്റ്റുഡിയോ പോലെ നമ്മൾ ചിത്രാഞ്ജലി നമുക്കൊന്ന് വികസിപ്പിക്കണം.
അതെ
അങ്ങനെ കുറേ കുറേ പദ്ധതികളുണ്ടായിരുന്നു. പക്ഷേ ഒരുപാട് സാങ്കേതിക തടസ്സം കാരണം അത് അദ്ദേഹത്തിന് സാധിച്ചില്ല.
ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് അങ്ങനെ പലതും.
ഒരു ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങണം. ആകെ കൂടി അവിടെ ആ മുമ്പിൽ ഒരു ഡബ്ബിംഗ് തിയേറ്ററിൻ്റെ തൊട്ടപ്പുറത്ത് ഒരു ഡൈനിങ് റൂമൊക്കെ പണിയാൻ പറ്റും. കാരണം ആ സിനിമയായിട്ട് പ്രവർത്തിക്കുന്നവരുടെ ആവശ്യങ്ങളെന്ത് എന്ന് തിരിച്ചറിഞ്ഞിട്ട് പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു ഒരു ചെയർമാനായിരുന്നു ഗംഗാധരൻ.
അതെ
പക്ഷേ ഈ പറഞ്ഞല്ലോ, നമുക്ക് പലപ്പോഴും സാങ്കേതികമായിട്ട് ഒരുപാട് പ്രതിബന്ധങ്ങൾ, കടമ്പകളെ കടക്കേണ്ടി വരുന്നുണ്ട്.
കടമ്പകൾ കടക്കേണ്ടി വരും.
മനസ്സിലെല്ലാം ചെയ്യാൻ സാധിക്കാൻ പറ്റാത്ത എന്നൊരു വിഷമം ഉണ്ടാവും അല്ലേ?
അതെ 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 അതെ
പല സദസ്സുകളിലും ഈ പരദൂഷണം ഒരു മുഖ്യ ഘടകമാണ്. അപ്പോൾ കുറ്റം പറയാറില്ല ഗംഗേട്ടൻ. ഇപ്പോൾ ഒരു സിനിമ കണ്ടുവന്നാൽ ആ സിനിമ ചിലപ്പോൾ മോശമായിരിക്കും. എങ്ങനെയുണ്ട് ഗംഗേട്ടാന്ന് ചോദിച്ചാൽ അറിയില്ല എന്നാ പറയാ. അതായത് അറിയില്ല എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അത് ഗംഗേട്ടൻ ഇഷ്ടപ്പെട്ടിട്ടില്ല, അറിഞ്ഞിരിക്കുന്നു.
അറിഞ്ഞിരിക്കുന്നു. ആ അതെ,
ചില സിനിമ കണ്ടിട്ട് പറയും വളരെ ഫാസ്റ്റാണെന്ന് പറയും. അതായത് തുടങ്ങിയ ഉടനെ പുള്ളി ഉറങ്ങിപ്പോയി, പിന്നെ ഉണരുമ്പോൾ പടം കഴിഞ്ഞു.
കഴിഞ്ഞു. അപ്പോൾ പെട്ടെന്ന് കഴിഞ്ഞു.
അപ്പോൾ ഇങ്ങനെ ചില കോഡ് വേർഡുകളുണ്ട് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ആ സിനിമ എങ്ങനെയുണ്ട്, ഫാസ്റ്റായിരുന്നു എന്ന് ചോദിക്കും ഞാൻ ചിലപ്പോൾ.
ആ ശരി,
ചിലപ്പോൾ പറയും ഫാസ്റ്റല്ല എന്ന് പറഞ്ഞാൽ അത്ര ബോറല്ല എന്നർത്ഥം.
പോരല്ല.
അതുപോലെ എന്തെങ്കിലും കഴിഞ്ഞാൽ അറിയില്ല എന്ന് പറയും. അങ്ങനെ കുറേ. പക്ഷേ ഞാൻ എപ്പോഴും അത്ഭുതപ്പെട്ടിട്ടുള്ളത് ഈ യാത്രകൾ ഇത്രയും കൂടുതൽ കൃത്യനിഷ്ഠയോടുകൂടി യാത്ര ചെയ്യുന്ന, ചിലപ്പോൾ ഡൽഹിയിൽ നിന്ന് വിളിക്കും, ഉച്ച കഴിയുമ്പോൾ എറണാകുളത്ത് നിന്ന് വിളിക്കും, വൈകുന്നേരം ഗോവയിൽ നിന്ന് വിളിക്കും.
കോഴി ആ
ഇങ്ങനെ യാത്ര ചെയ്യാൻ. അപ്പോൾ നമ്മളൊരു ഒരു തിരുവനന്തപുരം യാത്ര കഴിഞ്ഞ് വന്നാൽ മൂന്ന് ദിവസം റെസ്റ്റാണ്.
മൂന്ന് ദിവസം റെസ്റ്റാ.
അത് ഗംഗേട്ടൻ ഒരിക്കലും മടുക്കില്ല. അത് അച്ഛൻ്റെ ഒരു സ്വഭാവമാണെന്നാണ് ദാമോദരൻ മാഷൊക്കെ പറയുന്നതായിരിക്കുന്നത് പി വി സ്വാമിയുടെ ഒരു പതിപ്പാണെന്നാണ്.
അതെ
ആ ശരി,
അതുപോലെ നമുക്ക് വളരെ കൗതുകമുള്ള സംഭവം, ഇവരുടെ വീട്ട് വീട്ടിൽ ചെല്ലുമ്പോൾ ഞാൻ എൻ്റെ മക്കളുടെ അടുത്തൊക്കെ പറയാറുണ്ട്, ഈ ഗംഗേട്ടൻ്റെ ഗംഗേട്ടനും ചന്ദ്രേട്ടനും കൂടിയുള്ള ആ സാഹോദര്യം കണ്ടുപഠിക്കേണ്ടതാണ്. കാരണം ചിലപ്പോൾ മക്കളൊക്കെ എന്തെങ്കിലും അനാവശ്യമായ കാര്യത്തിന് ചെറിയ വഴക്കൂടും ഒക്കെ ചെയ്യുമ്പോൾ ഞാൻ പറയും, ഇത്രയും കഴിഞ്ഞിട്ടും ഇത്ര പ്രായം കടന്നിട്ടൊന്നും ഞാൻ പറയുന്നില്ല, കാര്യം പുള്ളി പ്രായം പറയുന്നില്ല.
പ്രായമില്ല.
എപ്പോൾ എപ്പോൾ വയസ്സ് ചോദിച്ചാലും നാൽപ്പത്തി മൂന്നാ പറയാം. ഞാൻ നാൽപ്പത്തി മൂന്നോ നാൽപ്പത്തി മൂന്നിൽ ജനനം എന്ന് പറയും. അപ്പോൾ ഞാൻ പലപ്പോഴും ഒന്നിച്ച് ഊണ് കഴിക്കാൻ ചെല്ലുമ്പോഴൊക്കെ ചന്ദ്രേട്ടനൊക്കെ ഒരു കുട്ടിയെ ട്രീറ്റ് ചെയ്യുന്ന പോലെ ഗംഗനോട് പറയും, നീ ആ പരിപ്പ് കറി എടുക്കടാ, നീ വെള്ളം കുടിച്ചില്ല മറ്റേ അത് ചെയ് എന്ന് പറയും.
ആ ശരി,
അത് എപ്പോഴും ഒരു കുഞ്ഞനിയനെ പോലെ സൂക്ഷിക്കുന്ന ചന്ദ്രേട്ടൻ്റെ ഒരു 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 എന്താണ് ഒരു സ്നേഹബന്ധം, അല്ലെങ്കിൽ ഒരു അച്ഛൻ്റെ സ്ഥാനത്ത് കൊണ്ടുവന്നുള്ള അല്ലേ?
കുഞ്ഞനിയനെ സ്നേഹബന്ധം.
അതെ അതെ
ഈ അടുത്ത കാലത്തൊരു ഒരു ഒരു പ്രസിദ്ധീകരണത്തിൽ എൻ്റെ സിനിമകളെ കുറേ വളരെ വളരെ രൂക്ഷമായൊരു വിമർശനം അടുത്ത കാലത്ത് വന്നിരുന്നു. അപ്പം ഗംഗേട്ട അത് കാണാറില്ല. അപ്പോൾ ഒരിക്കൽ ഗംഗേട്ട ഗംഗേട്ടനെ കൂടി ബന്ധമുള്ള ഒരു പ്രസിദ്ധീകരണമാണ്. അപ്പോൾ ഒരിക്കൽ ഗംഗേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞു, വേറെ ആരോ പറഞ്ഞിട്ട് അറിഞ്ഞിട്ട് പുള്ളിയെ വായിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങളുടെ മൗനം എന്നെ വേദനിപ്പിക്കുന്നു. അത് വളരെ സിൻസിയറായിട്ട് പറഞ്ഞൊരു വാക്കാണ്. ഞാൻ പറയുന്നൊരു വാക്ക് നമ്മളെ നമ്മളെ ടച്ച് ചെയ്യിപ്പിക്കുന്ന ഒരു വാക്ക്. നിങ്ങളുടെ മൗനം എന്നെ വേദനിപ്പിക്കുന്നു. പി വി ഗംഗാധരൻ പറയാൻ സാധ്യതയുള്ളൊരു വാക്കല്ല സാധാരണഗതിയിൽ, പക്ഷേ പുള്ളി സിൻസിയറായിട്ട് പറഞ്ഞ കാര്യമാണ്. ഞാൻ പറഞ്ഞില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ.
ഓ, ഈ വിമർശനത്തിന് സത്യൻ്റെ മറുപടി ഉണ്ടായില്ല.
ഞാനൊരു മറുപടിയും ചെല്ല. വിമർശിച്ചൊരു കാര്യം വിമർശിക്കാൻ അർഹതപ്പെട്ടിരിക്കാം, നമ്മൾ ചെയ്യുന്നത് തെറ്റായിരിക്കാം, ഞാനൊന്നും പറഞ്ഞില്ല.
ആ, പിന്നെന്താ, അപ്പോൾ നമ്മൾ ശ്രമിക്കാം,
പക്ഷേ ഓ ആവശ്യത്തിൽ കൂടുതലുള്ള വിമർശനം നമ്മളെ ഒരു ദിവസം വിഷമിപ്പിക്കും, രണ്ടാമത്തെ ദിവസം നമ്മൾ മറികടക്കും.
മാർക്കും
അപ്പോൾ ആ ഒരു ദിവസത്തെ വിഷമം പോലും ഞാൻ ഗംഗേട്ടനെ അറിയിച്ചിട്ടില്ല.
മറിച്ചിട്ടില്ല.